വലിയ ജലസ്രോതസ്സുകൾ തണ്ണീർത്തടങ്ങൾ വയലുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് ഇങ്ങനെ ഈ ഉണ്ടാവാനുള്ള എന്ന് പറയുന്നത് ഒരു വശത്ത് മലനിരകളും മറുവശത്ത് കടലും ഉള്ളതുകൊണ്ടാണ് കൊണ്ടാണ് അപ്പൊ ഇങ്ങനെയുള്ള ഒരു വലിയ ഭൂമിശാസ്ത്ര പ്രദേശത്തെ ഇടനാടൻ കുന്നുകൾ ഇടിച്ചു കളഞ്ഞത് ഇന്നിപ്പോ ദേശീയപാതയെ വലിയ വികസനം നടക്കുകയാണ് തീർച്ചയായിട്ടും വികസനം വേണ്ട എന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ എല്ലാവർക്കും നമസ്കാരം ആഗോള അടിസ്ഥാനത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നല്ല ചൂടോടുകൂടിയാണ് മാറിപ്പോയത് എന്നാൽ ഇരുപത്തിനാലാകുമ്പോൾ അത്രയും ചൂട് വരുമോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ട്രെൻഡ് കാണിക്കുന്നതും ലോകത്ത് ആഗോള അടിസ്ഥാനത്തിൽ തന്നെ നല്ല ചൂടാണ് കാണിക്കുന്നത് ഇപ്പോൾ ഫെബ്രുവരി മാസത്തിൽ കഴിഞ്ഞൊരു പത്തു നൂറ് വർഷങ്ങൾക്കിടയിലുള്ള വലിയ ചൂടാണ് നമ്മൾ അനുഭവപ്പെടുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങനെ തുടർച്ചയായി തുടർ വർഷങ്ങളിൽ ചൂടും വെള്ളപ്പൊക്കവും മഴയും ഇങ്ങനെ നമ്മൾ കളിക്കുകയാണ് ഇരുപത്തി മൂന്നിലെ നല്ല ചൂടുണ്ടായിരുന്നു ഇരുപത്തിനാലിപ്പോൾ വളരെയധികം ചൂടായി കുംഭമാസം ആയിട്ടേ ഉള്ളൂ മീനമാസത്തിലെ സൂര്യൻ വരാൻ കിടക്കുന്നുള്ളൂ അപ്പൊ തീർച്ചയായിട്ടും നല്ല ചൂടിലേക്കാണ് പോകുന്നത് പന്ത്രണ്ട് ജില്ലകൾ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് മുപ്പത്താറ് ഡിഗ്രി മുപ്പത്തിയേഴ് ഡിഗ്രി മുപ്പത്തെട്ട് ഡിഗ്രി താപനിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ വകുപ്പും എല്ലാം പറയുന്നത് അപ്പോൾ പന്ത്രണ്ട് ജില്ലകൾ യെല്ലോ അലർട്ടിലേക്ക് പോയിട്ടുണ്ട് ആ ഇപ്പൊ യെല്ലോ അലർട്ടിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ മൂന്നാല് കാര്യങ്ങൾ സംഭവിക്കാം ഒന്ന് കുടിവെള്ള സ്രോതസ്സുകളുള്ള നമ്മുടെ കിണറുകളിലെ കുടിവെള്ള സ്രോതസ്സുകൾ കുറയുന്നു നമ്മുടെ പൈപ്പ് വെള്ളമെല്ലാം കേരളത്തിലെ പൈപ്പ് വെള്ളമെല്ലാം വിതരണം ചെയ്യുന്നത് പൊതുവിതരണ സംവിധാനത്തിൽ ചെയ്യുന്നത് ഉപരിതല ജലസ്രോതസ്സുകൾ നദികളിൽ നിന്നും തോടുകളിൽ നിന്നുമാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിലെ പിന്നെ വളരെ ഒരു കുടിവെള്ള പദ്ധതി പ്രദേശ നദിയായ വാമനപുരം നദിയുടെ ഒരു ഭാഗത്ത് എണ്ണ കണ്ടു എന്ന് വിചാരിൽ നദിയിൽ എണ്ണ പാട കണ്ടു എന്ന് വിചാരിച്ചിട്ട് പമ്പിംഗ് നിർത്തിവെക്കേണ്ടി വന്നു അതുപോലെ തന്നെ ഉപ്പുവെള്ളം ഓരോ വെള്ളം കയറുന്നത് കൊണ്ട് പമ്പിങ് നിർത്തിവെക്കേണ്ടി വരുന്നു നദിയിൽ ആവശ്യമുള്ള വെള്ളമില്ലാത്ത സ്ഥിതിയിലേക്ക് നദികൾ മാറുമ്പോൾ അത് കുടിവെള്ളത്തെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട് കിണറുകളിലെ ജലനിരപ്പ് തരുകയാണ് അപ്പോൾ ഒരു വശത്ത് ജലസ്രോതസ്സുകൾ നന്നായി കേരളത്തിൽ പ്രതിസന്ധിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഉപ്പ് ഉപ്പിൻ്റെ അംശം കൂടുക ഇരുമ്പിൻ്റെ അംശം ഉണ്ടാവുക അതുപോലെ ഓര് വെള്ളത്തിൽ ധാരാളം കലരുക ബാക്ടീരിയകൾ കൂടുതൽ വെള്ളത്തിൽ കാണുക ഇങ്ങനെയുള്ള വിവിധങ്ങളായ ജലമലിനീകരണ പ്രശ്നങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട് ഒരു വശത്ത് ജലത്തിൻ്റെ ലഭ്യതയിൽ കുറവ് വരുന്നു മറുവശത്ത് ജലമലിനീകരണം ഞാൻ ഈ സൂചിപ്പിച്ച പോലെ വിവിധ തരത്തിൽ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് പിന്നെ അതിനേക്കാളൊക്കെ പ്രധാനമായിട്ടൊരു എന്ന് പറയുന്നത് ഈ ചൂട് ഈ വർദ്ധിച്ചു വരുന്ന ചൂട് ഏൽക്കാൻ നമുക്ക് കഴിയാത്ത രീതിയിലുള്ള ഒരുപാട് പ്രോസസ്സുകളുണ്ട് ഇപ്പോൾ അർഹ നിഷ്കാഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ താപം ഏൽക്കുന്ന സൂര്യതാപം ഏൽക്കുന്ന പരിപാടികളുണ്ട് ശരീരത്തിൽ പെട്ടെന്ന് ശരീരം തളർന്നു പോ ശരീരം ഒന്നാകെ പെട്ടെന്ന് തളർന്നു പോകുന്ന ഒരു സ്ഥിതി വന്നേക്കാം അതുപോലെ തന്നെ പിന്നെ പിന്നെ നമ്മുടെ ഹീറ്റിന്റെ ബേൺ സ്ട്രോക്ക് ഉണ്ട് ഇങ്ങനെ പലതരത്തിലുണ്ട് പിന്നെ അത് പലതും വരാൻ സാധ്യത പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ട് പിന്നെ അതുപോലെ ഷുഗർ ബി പി കൊളസ്ട്രോൾ പോലുള്ള അസുഖങ്ങൾ ഉള്ളവർക്ക് വളരെ പെട്ടെന്ന് ഹാർട്ടിനും കിഡ്നിക്കും ഒക്കെ ലിവറിനും ഒക്കെ പെട്ടെന്ന് തന്നെ ഒരു സൂര്യാഘാതവും അല്ലെങ്കിൽ സൂര്യൻ്റെ ഒക്കെ വരാനുള്ള ഹൺ സൺ ബീറ്റ് വേണും സൺ സ്ട്രോക്കും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ അത് വളരെ ഗൗരവമായ നമ്മുടെ ഒരു ആരോഗ്യ പ്രശ്നമാണ് അപ്പോൾ തീർച്ചയായിട്ടും ചൂട് കാലം നമുക്ക് വളരെയധികം ചൂടാണ് നമ്മെ നമ്മെപ്പോലുള്ള ലാറ്റിറ്റ്യൂഡിൽ കിടക്കുന്ന രണ്ട് മൂന്ന് രാജ്യങ്ങളിലും ഇത്തരം ചൂടുകൾ ചൂടുണ്ട് എല്ലിനയുടെ ഒരു പ്രതിഭാസം ഉണ്ട് തീർച്ചയായിട്ടും അറ്റ്ലാന്റിക് ഓഷൻ നന്നായി ചൂടാവുന്നു അതിൻ്റെ പ്രശ്നങ്ങളുണ്ട് അപ്പോൾ കരയിലും കടലിലും ഉണ്ടാകുന്ന പ്രതിസന്ധികൾ നമ്മെ ബാധിക്കും തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ആഗോള അടിസ്ഥാനത്തിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ ഭൂമിക്കാകെ ഉണ്ടാകുന്ന ചൂടിൻ്റെ ഭാഗമായി നമ്മുടെ ചൂട് കൂടുന്നുണ്ട് പക്ഷേ അപ്പോൾ ഭാരതത്തിലും അങ്ങനെ കൂടുന്നുണ്ട് ഇനിയിപ്പോൾ അടുത്ത് വരാനിരിക്കുന്ന ഒരു വിഷയം ഫെബ്രുവരിയെക്കാൾ കൂടുതൽ കഠിനമാകാൻ സാധ്യതയുള്ളത് ഹ്യൂമിഡിറ്റിയും കൂടി വന്നാൽ നല്ല ഹ്യൂമിഡിറ്റിയും കൂടെ വരികയാണെങ്കിൽ സ്വാഭാവികമായും ചൂട് ഈ ഉള്ള ചൂട് അന്തരീക്ഷത്തിൽ എടുത്ത് വയ്ക്കുന്നതിൻ്റെ അളവ് കൂടുതലായിരിക്കും വീണ്ടും നമ്മൾ ചൂടിലേക്ക് തന്നെ പോവുകയും പ്രതിസന്ധിയിലേക്ക് പോകും പക്ഷേ ഇതെല്ലാം നമ്മൾ ആഗോള അടിസ്ഥാനത്തിൽ നിന്ന് പറഞ്ഞ് നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു ഒരു ഖേദഗൂരവും സങ്കടകരമായ കാര്യം കാരണം കാലാവസ്ഥ രണ്ട് തരത്തിലുണ്ട് ഒന്ന് സൂക്ഷ്മ കാലാവസ്ഥയും സ്ഥൂല കാലാവസ്ഥയും സൂക്ഷ്മ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നത് തീർച്ചയായിട്ടും ആ രാജ്യത്തെ അർബനൈസേഷനും ലാൻഡ് യൂസും ബിൽഡിംഗ് പാറ്റേണും റോഡ് നിർമ്മാണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് സൂക്ഷ്മ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നത് അപ്പൊ കേരളം എന്ന് പറയുന്നത് നദികളുടെയും പുഴകളുടെയും ഒക്കെ നാടായിരുന്നു നാൽപ്പത്തിനാല് നദികളുണ്ടായിരുന്നു ഉണ്ട് ഇപ്പോഴും നദി എണ്ണത്തിലുണ്ട് ധാരാളം പുഴകൾ തോടുകൾ കുളങ്ങൾ കാവുകൾ കിണറുകൾ അങ്ങനെ വലിയ ജലസ്രോതസ്സുകൾ തണ്ണീർത്തടങ്ങൾ വയലുകൾ ഒക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് ഇങ്ങനെ ഈ ഉണ്ടാവാനുള്ള എന്ന് പറയുന്നത് ഒരു വശത്ത് മലനിരകളും മറുവശത്ത് കടലും ഉള്ളതുകൊണ്ടാണ് അപ്പൊ ഇങ്ങനെയുള്ള ഒരു വലിയ ഭൂമിശാസ്ത്ര പ്രദേശത്തെ ഇടനാടൻ കുന്നുകൾ ഇടിച്ചു കളഞ്ഞത് ഇന്നിപ്പോൾ ദേശീയപാതയെ വലിയ വികസനം നടക്കുകയാണ് തീർച്ചയായിട്ടും വികസനം വേണ്ട എന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ പക്ഷെ വലിയ തോതിലാണ് മരങ്ങൾ മുറിച്ചു മാറ്റുന്നത് ഇന്ന് തിരുവനന്തപുരം രാവിലത്തെ വാർത്ത കേൾക്കുമ്പോൾ തന്നെ തൈക്കാട് തിരുവനന്തപുരം തക്കാട് ഹോസ്പിറ്റലിനകത്തുള്ള വർഷങ്ങൾ എടുത്തിട്ടുള്ള ഒരു മരം മുറിച്ചിട്ടുണ്ട് സിറ്റിക്ക് തിരുവനന്തപുരം നഗരത്തിൽ സ്മാർട്ട് സിറ്റിയുടെ പേരിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ ധാരാളം മരങ്ങൾ മുറിക്കുന്നുണ്ട് കേരളത്തിലാകെ റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ നന്നായി മരങ്ങൾ മുറിക്കുന്നുണ്ട് പക്ഷേ മറ്റ് രാജ്യങ്ങളിലേക്കും ലോകത്തേക്കും കൂടി നമ്മൾ നോക്കണം അറേബ്യൻ രാജ്യങ്ങൾ പോലും വലിയ വികസനം നടക്കുന്ന സ്ഥലമാണല്ലോ അതുപോലെ സിംഗപ്പൂർ മലേഷ്യൊക്കെ വലിയ വികസനമുള്ള രാജ്യമാണ് ഇത്തരം ഇൻഫ്രാസ്ട്രക്ചറിലൊക്കെ പക്ഷേ വളരെ ഗ്രീൻ ബെൽറ്റുകൾ നന്നായി അവർ തയ്യാറാക്കിയിട്ടുകൊണ്ടാണ് അവരുടെ വിമാനത്താവളങ്ങൾ പോലും അവർ പ്രവർത്തിപ്പിക്കുന്നത് അപ്പോൾ നമ്മുടെ നാട്ടിൽ വികസനം വേണ്ട എന്നൊരു അഭിപ്രായമല്ല പക്ഷേ ഈ സൂക്ഷ്മ കാലാവസ്ഥയെ നിയന്ത്രിക്കാൻ മറ്റൊന്നും ചിന്തിക്കേണ്ട തിരുവനന്തപുരത്ത് നിന്ന് രണ്ട് റോഡിലൂടെ സഞ്ചരിച്ചാൽ മതി ഒന്ന് കവടിയാറിൽ ഗവർണറുടെയൊക്കെ രാജ്ഭവനുള്ള കവടിയാർ റോഡിലൂടെ ഒന്ന് വാഹനം ഓടിക്കുക സഞ്ചരിക്കുക ചെയ്യുക അപ്പം തനു നമുക്ക് അനുഭവപ്പെടുന്ന തണുപ്പും ഒരു ഒരു സുഖവും വാഹനത്തിനുണ്ടാകുന്ന സുഖവും ഒക്കെ നമ്മൾ മനസ്സിലാക്കുക തൊട്ടിപ്പുറത്തെ എം സി റോഡിലോ എൻ എച്ചിലോ കയറിയാൽ ഉണ്ടാകുന്ന വ്യത്യാസം അല്ലെങ്കിൽ വിമാനത്താവളം റോഡിൽ കയറിയാൽ ഉണ്ടാകുന്ന വ്യത്യാസം കൊണ്ട് തന്നെ സാധാരണ മനുഷ്യർക്ക് സൂക്ഷ്മ കാലാവസ്ഥയുടെ ഗുണഫലങ്ങൾ അനുഭവ ഇതൊരു വലിയ സ്കെയിലെടുത്താൽ ഞാനൊരു ചെറിയ സ്ഥലം രണ്ട് റോഡ് പറഞ്ഞെങ്കിൽ അതിനൊരു വലിയ സ്കെയിലെടുത്താൽ കേരളത്തിലെ വലിയ രീതിയിലുള്ള സൂക്ഷ്മ കാലാവസ്ഥ ഉണ്ട് അത് നിയന്ത്രിച്ച് നമുക്ക് കൊണ്ടുപോവാൻ പറ്റുന്നതാണ് പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഹെക്ടർ വയലുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനാല് ലിറ്റർ മഴ വെള്ളം നിൽക്കും അങ്ങനെ നിന്നാൽ അടുത്തുള്ള പ്രദേശങ്ങളിലെല്ലാം തണുപ്പുണ്ടാവും കിണറുകളിൽ വെള്ളം കാണും കുളങ്ങളിൽ വെള്ളം കാണും പക്ഷെ വ്യാപകമായി നമ്മൾ വയൽ നിറത്തുന്നുണ്ട് ഏഴ് ഏഴ് ലക്ഷം ഹെക്ടറിൽ നിന്ന് നമ്മൾ ഒരു ലക്ഷം ഹെക്ടറിലേക്ക് മാറിയിട്ടുണ്ട് വലിയ വികസനത്തെ നമ്മൾ വയലിൽ വളരെയധികം ആചാരമാകുമ്പോഴാണ് കൃഷിഭൂമി ഒന്നൊന്നായി നമുക്ക് നഷ്ടപ്പെട്ട് അതിലൂടെ ജലസ്രോതസ്സുകൾ ഇല്ലാതാവുന്നത് ഈ വരൾച്ചയുടെ ആഘാതം കൂട്ടുന്നത് അതുപോലെ തന്നെ കാട് വ്യാപകമായി എഴുപത്തഞ്ച് ശതമാനം കേരളത്തിൽ കാടായിരുന്നു നല്ലൊരു ഭാഗം കാട് വെട്ടിയിട്ടുണ്ട് നമ്മൾ ആടിക്കാട് വെട്ടുന്നതടക്കമുള്ളത് കൊണ്ടാണ് വന്യമൃഗങ്ങളൊക്കെ കാ നാട്ടിലേക്ക് വരുന്നത് അപ്പൊ തീർച്ചയായിട്ടും കാടുന്ന ആവാസവസ്ഥയെ നമ്മൾ ഇല്ലാതാക്കുന്നു വയൽ പോലുള്ള ആവാസവസ്ഥ ഇല്ലാതാക്കുന്നു തണ്ണീർത്തടങ്ങളെ നശിപ്പിക്കുന്നു മലകൾ ഇടനാടൻ മലകൾ നന്നായി ഇടിക്കുന്നു ഇതെല്ലാം കൂടി സംഭവിക്കുമ്പോൾ കേരളത്തിൽ വരുന്ന സൂര്യപ്രകാശം ചൂട് നന്നായി ഇവിടെ നിൽക്കുകയും അത് കൃത്യമായി റിഫ്ലക്ട് ചെയ്ത് തിരിച്ച് പോകും അന്തരീക്ഷത്തിലേക്ക് പോകാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉള്ളപ്പോൾ ഇവിടത്തെ അന്തരീക്ഷത്തിൽ തന്നെ ഒരു ഹരിതഗ്രഹ പ്രഭാവം പോലെ നിൽക്കുകയും അത് നമുക്ക് സൂക്ഷ്മ കാലാവസ്ഥയെ വളരെയധികം സ്വാധീനിക്കുകയും മനുഷ്യന് വല്ലാത്ത ചൂട് തരികയും ചെയ്യുകയാണ് അപ്പോൾ നമ്മെ ഒരു കാലാവസ്ഥയുള്ള സ്ഥലത്ത് ഇപ്പൊ റോഡിലൂടെ പകൽ നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ നമുക്ക് സഞ്ചരിക്കാൻ കഴിയില്ല കാരണം അത്രമാത്രം ആവി നമ്മൾ എന്താ പറയുക വല്ലാത്ത രീതിയിലാണ് റോഡിൽ നിന്ന് ചൂടളകുന്നത് അപ്പൊ ആ രീതിയിലേക്ക് നമ്മുടെ കാലാവസ്ഥ ഒരു വശത്ത് കാലാവസ്ഥ ആഗോള അടിസ്ഥാനത്തിൽ മാറുന്നു പിന്നെ മഴക്കൊക്കെ മാറ്റമുണ്ടാകുന്നു മറു വശത്ത് നമ്മുടെ ഇടപെടൽ കൂടിക്കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടിക്കൊണ്ട് തീർച്ചയായിട്ടും വലിയ ഈ മാറ്റത്തെ വേഗത കൂട്ടുകയാണ് അവിടെ നമ്മൾ തീർച്ചയായിട്ടും റോഡ് നിർമ്മാണത്തിലും അതുപോലെ തന്നെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് നിർമ്മാണ പ്രവർത്തനങ്ങളിലും എങ്ങനെയാണ് നമുക്ക് കൂടുതൽ പച്ചപ്പ് കൂടി ഉണ്ടാക്കുന്നതിനുള്ള പ്ലാന്റ് കൂടി വെച്ചു ഇപ്പം ഗ്രീൻ റോഡ് എന്നൊക്കെ പറയുന്ന ഗ്രീൻ ബിൽഡിംഗ് ഗ്രീൻ ഇൻഫ്രാസ്ട്രക്ചർ ഗ്രീൻ റോഡ് എന്നൊക്കെ പറയുന്നത് വലിയ വലിയ കാഴ്ചപ്പാട് ആണ് അതിനനുസരിച്ചാണ് ലോകം മാറുന്നത് പക്ഷെ നമ്മൾ ഇപ്പോഴും പരമ്പരാഗത റോഡ് നിർമ്മാണ രീതിയും പരമ്പരാഗതത്തിൽ ഉള്ള കെട്ടിട നിർമ്മാണ രീതിയുമായിട്ടാണ് പോകുന്നത് അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് വലിയ വില കൊടുക്കേണ്ടി വരും ഇതാണ് ചൂടെങ്കിൽ ഇനി രണ്ട് മാസം നമുക്ക് കടത്തിവിടണം വിടണം ഇതിപ്പോ വേറൊരു തമാശ എന്ന് വെച്ചാൽ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് നമ്മളിങ്ങനെ കടത്തി വിട്ട് കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അതൊരു വലിയ ഒരു നല്ല ലക്ഷണമല്ല കാരണം ഇങ്ങനെ കുറെ വർഷങ്ങൾ കടന്നു പോകുമ്പോൾ മണ്ണിന്റെ ഉത്പാദന ശേഷി കുറയുന്നു മണ്ണിൽ ഇരുപത്തഞ്ച് ശതമാനം വെള്ളമാണ് കുറച്ച് മണ്ണെടുത്താൽ ഇരുപത്തഞ്ച് ശതമാനം അനു വെള്ളമാണ് കരുതി വെക്കാനുള്ള സ്ഥലമാണ് ഉള്ളത് വെള്ളമാണ് ഉള്ളത് അപ്പൊ ആ വെള്ളം കരുതി വെക്കാനുള്ള സ്ഥലം ഇല്ലാതാകുന്നു അത് ആ വെള്ളം കരുതി വെച്ച് വളവും കരുതി വെച്ച് അത് മണലാണ് പിന്നെ മണ്ണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല ശേഷി കുറയുന്നു പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ശ്രദ്ധിക്കപ്പെടുന്ന മറ്റൊരു കാര്യം അതൊന്നും ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ഞാൻ നമ്മുടെ ഇപ്പൊ ഇലക്ഷൻ വരികയാണ് ഇലക്ഷനിലൊക്കെ ഇതൊക്കെ തീർച്ചയായും ചർച്ച ചെയ്യപ്പെടണം കാരണം ഈ നാട്ടിലെ കർഷകന്റെ ക്ഷീരകർഷകന്റെ ഈ നാട്ടിലെ ദരിദ്ര നാരായണന്മാരുടെ വിഷയമാണിത് സമ്പദ് വ്യവസ്ഥയുടെ വിഷയമാണ് ഇപ്പോ പാല് കുറയുകയാണ് നന്നായി പാല് കുറയുകയാണ് അത് പശുവിനായാലും ആടിനായാലും ഒരുമയ്ക്കായാലും മൃഗങ്ങൾക്ക് പാല് നന്നായി കുറയുകയാണ് പ്രത്യുൽപാദനശേഷി നന്നായിട്ട് കുറയുകയാണ് ഈ ചൂടിന്റെ അതികഠിനമായ ചൂടിന്റെ ഫലമായി പാല് കുറയുന്നു ശേഷി കുറയുന്നു റബ്ബർ പോലുള്ള മരങ്ങളിൽ പാല് കുറയുന്നു പിന്നെ മാവുകൾ പൂക്കുന്നില്ല അപ്പോൾ അന്തരീക്ഷത്തിൽ വലിയ മാറ്റം ഉണ്ടാകുന്നു പക്ഷിമൃഗാദികൾ വ്യാപകമായി ചത്തൊടുങ്ങുന്നു മത്സ്യം വ്യാപകമായി ചാവുന്നു അപ്പൊ ഒരു വശത്ത് മനുഷ്യനല്ലാത്ത ജീവജാലങ്ങൾ എല്ലാത്തിനും പ്രതിസന്ധി വരുന്നു മനുഷ്യർക്കും ജലക്ഷാമം വരുന്നു ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നു ഇതെല്ലാം കണ്ടിട്ടും നമ്മൾ ഇതൊന്നും അറിഞ്ഞോ അറിയാതെയോ വീണ്ടും പ്രകൃതി നശിപ്പിക്കുന്നു അതുപോലെ തന്നെ മാലിന്യങ്ങൾ കത്തിക്കുന്നത് വലിയ അപകടമാണ് ഈ സമ കാലഘട്ടത്തിൽ പിന്നെ ധാരാളം ഉത്സവങ്ങൾ നടക്കുന്ന സമയമാണ് അതുപോലെ മാർക്കറ്റുകളുണ്ട് പൊതു ഇടങ്ങളുണ്ട് അവിടെയെല്ലാം ധാരാളം മാലിന്യമാണ് വരുന്നത് അത് തീപിടിക്കാനുള്ള സാധ്യത വളരെ വലുതാണ് അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ രീതികളിൽ മാറ്റം വരേണ്ടതുണ്ട് ഒരു സെക്കൻഡിൽ ഒരു തുള്ളി വെള്ളം നമ്മൾ ലീക്കായി പോയി അല്ലെങ്കിൽ ശുദ്ധജലം വീട്ടിൽ ഒരു പൈപ്പിലൂടെ ലീക്ക് ആയാലും നൂറ്റി ഇരുപത്തിയഞ്ച് ലിറ്റർ വെള്ളം ഒരു ദിവസം നഷ്ടമാകും അപ്പൊ അത് നമ്മെ സംബന്ധിച്ചിടത്തോളം അടുത്തൊരു വീട്ടുകാരിന്റെയോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ നാളത്തെ കുടിവെള്ളമാണ് അപ്പൊ നമ്മുടെ പൈപ്പ് സിസ്റ്റത്തിലൂടെ വരുന്ന വെള്ളമായാലും മറ്റ് സിസ്റ്റമായാലും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് നമ്മൾ പൂന്തോട്ടം നനയ്ക്കുന്നത് കാറ് നനയ്ക്കുന്നത് കഴുകുന്നത് ഇതൊക്കെ സമയക്രമം പാലിക്കേണ്ടതുണ്ട് രാവിലെ ആവുക അല്ലെങ്കിൽ വൈകുന്നേരം ആവുക അതുപോലെ ഒന്നിച്ച് കിണറിൽ നിന്ന് ഒരേ സമയം പെട്ടെന്ന് പമ്പ് സാധാരണ നമ്മൾ ഒരു വീട്ടിൽ വീട്ടമ്മമാരൊക്കെ ചെയ്യുന്നത് പമ്പ പെട്ടെന്ന് സ്വിച്ച് ഇട്ട് പമ്പ് ചെയ്തെടുക്കും ഒറ്റ പ്രാവശ്യം കൊണ്ട് ടാങ്ക് നിറയ്ക്കാൻ നോക്കും അങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യുമ്പോൾ കിണറ്റിന് അടുത്തുള്ള മൊത്തം വെള്ളം അങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഓരും അടുത്ത് മണ്ണിലുള്ള ഇരുമ്പ് മറ്റ് പിന്നെ വേസ്റ്റ് എല്ലാം ആയിരിക്കും വെള്ളത്തിൽ വന്ന് കിടക്കുന്നത് അടുത്ത പ്രാവശ്യം പമ്പ് ചെയ്യുമ്പോൾ അതെല്ലാം കൂടി നമ്മുടെ ടാങ്കിലേക്ക് വരും അപ്പോൾ മാത്രമല്ല ഫുഗർ ബലം കുറയുകയും ചെയ്യും അപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ സ്വാധീനം കുറയും അപ്പോൾ ആ തരത്തിൽ വലിയ ചിട്ട അച്ചടക്കത്തിൻ്റെ ഒരു കാലഘട്ടമാണ് നമ്മുടെ മുന്നിലുള്ളത് അപ്പോൾ ഞാൻ ഒരു നല്ല രസകരമായി പറഞ്ഞാൽ ഒരു ജലസാക്ഷരത അല്ലെങ്കിൽ ഒരു ജല അച്ചടക്കം നമുക്ക് ആവശ്യമുണ്ട് ഒന്ന് പിന്നെ ഇടയ്ക്ക് മഴ വരാനുള്ള സാധ്യതയുണ്ട് ഇപ്പൊ ജൂൺ അഞ്ചു വരെ മഴ പെയ്യില്ല നാലു വരെ പെയ്യില്ല എന്നൊക്കെയാണ് കണക്ക് പറയുന്നത് എങ്കിൽ പോലും ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ കേരളത്തിൽ മഴ വരാം ആ വരുന്ന മഴയെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റണം പല രൂപത്തിൽ കിണറുകളിൽ നിറയ്ക്കുവാനും അതുപോലെ തന്നെ ഭൂമിയിൽ നിറ പിന്നെ പഴ പല രൂപത്തിൽ മണ്ണിൽ നിറയ്ക്കുവാനും ഒക്കെ പറ്റുന്ന രീതിയിൽ മഴയെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റണം ഒന്ന് രണ്ടാമത് വളരെ വ്യാപകമായിട്ട് നാം മാലിന്യം വലിച്ചെറിയുന്നു പുഴകളിലേക്ക് തോടുകളിലേക്ക് വലിച്ചെറിയുന്നു വല്ലാതെ നമ്മൾ ഭൂമിയെ മലിനപ്പെടുത്തുന്നു ദയവായി ഈ കാലഘട്ടത്തിൽ അത് ചെയ്യരുത് കാരണം വെള്ളമാണ് മലിനമാകുന്നത് മൂന്നാമതായുള്ള കാര്യമാണ് ജലത്തിൻ്റെ അച്ചടക്കം ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ നമ്മുടെ പറമ്പിൽ നമ്മുടെ സ്ഥാപനങ്ങളിൽ വളരെ കൃത്യമായ ജല അച്ചടക്കം നമ്മൾ വിനിയോഗത്തിൽ കൊണ്ടുവരണം നാലാമതായി നാം ചെയ്യേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ശീലങ്ങൾ പരമാവധി നല്ല ധാരാളം വെള്ളം കുടിക്കണം അത് ചൂടുവെള്ളം കുടിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലത് കാരണം പച്ചവെള്ളത്തിൽ ഈ പറഞ്ഞ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അതുപോലെ തന്നെ ഈ കുട്ടികൾ ഒക്കെ ഐസ്ക്രീമോ അത് ഇതൊക്കെ വാങ്ങി കുടിക്കി തെരുവിലൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന സാധനങ്ങൾ വാങ്ങി കഴിക്കാതിരിക്കുക ഫുഡ് ജങ്ക് ഫുഡ്സ് ഒന്ന് കുറയ്ക്കുക അങ്ങനെ പല പിന്നെ വസ്ത്രങ്ങൾ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക ഇങ്ങനെ ഒരുപാട് ഒരുപാട് വെള്ളം പുറത്തു പോകണമെങ്കിൽ വെള്ളം കൂടെ കൊണ്ടുപോവുക ദാഹം ഇല്ലെങ്കിലും കഴിക്കുക കാരണം ബോഡിക്ക് നിർജ്ജലീകരണം വരുന്നതും ഒരു സ്ട്രോക്ക് വരുന്നതും പെട്ടെന്നാണ് അപ്പോൾ അടുത്ത് വെള്ളം കുടിക്കാൻ നമുക്ക് പറ്റത്തില്ല കാരണം കുറേ സമയം വെള്ളം കുടിക്കാതിരുന്ന് ബോഡി ക്ഷീണിച്ചാൽ അത് റിയാക്ട് ചെയ്യുന്നത് പെട്ടെന്നായിരിക്കും പക്ഷെ അപ്പൊ നമുക്ക് പെട്ടെന്ന് വെള്ളം അടുത്ത് ഉണ്ടാവില്ല അല്ലെങ്കിൽ അടുത്ത് കുടിക്കാൻ പറ്റണമെന്നില്ല അതുകൊണ്ട് ഇടയ്ക്കിടെ ദാഹം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളം കുടിക്കുന്ന ശീലം കൊണ്ടുവരിക വെള്ളം കൊണ്ടുപോവുക ഇങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രിക്കോഷണറി ഹെൽത്ത് പ്രിക്കോഷൻ എടുക്കേണ്ട ഒരു കാലഘട്ടം കൂടെയാണ് നമ്മൾ പിന്നെ അതിനേക്കാൾ എനിക്ക് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഇടമഴയൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ രണ്ട് മാസം ഇങ്ങനെ മാർച്ച് ഏപ്രിൽ കൂടെ ഇപ്പോൾ കഴിഞ്ഞ് കഴിയുമ്പോൾ മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ ഇപ്പോൾ മഴ വരും എന്തായാലും ജൂൺ ആദ്യത്തിന് മുമ്പ് മഴ വരും ആ മഴയെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളും ഇപ്പം നടത്താം നമുക്ക് വീടുകളിൽ മഴവെള്ള സമ്പന്നങ്ങൾ നിർമ്മിക്കുക കുളങ്ങൾ ശുചിയാക്കി വെക്കുക പിന്നെ മഴക്കുഴികൾ എടുത്തുവെക്കുക മരങ്ങൾ നടാനുള്ള സ്ഥലങ്ങൾ കണ്ടുവെക്കുക അങ്ങനെ ജൂണിൽ വരുന്ന മഴയെ കൈകാര്യം ചെയ്യാൻ കൂടി ഇപ്പം പഠിക്കണം കാരണം എന്തിനാൽ അടുത്ത മാർച്ചും ഇതുപോലെ വരും കഴിഞ്ഞ മാർച്ചും ഇങ്ങനെ വന്നു ഫെബ്രുവരി വന്നു വരാനിരിക്കുന്ന മാർച്ചുകളും ഫെബ്രുവരികളും അല്ല ഇനിയും ഇതിനേക്കാൾ കൂടുതൽ ചൂടിലേക്കാണ് പോകുന്നത് അപ്പൊ ഉള്ള സം ജലത്തെ സംരക്ഷിക്കുക കൂടുതൽ ജലം സംഭരിക്കുക അതിനാവശ്യമായ സംവിധാനങ്ങൾ നമ്മൾ ഏർപ്പെടുത്തുക അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ മരം വെച്ച് പിടിപ്പിക്കലും സസ്യലതാദികൾ ഉണ്ടാക്കലും ഗ്രീൻ ബെൽറ്റ് ഉണ്ടാക്കലും ഒക്കെ അത് ഗവൺമെന്റ് പദ്ധതികളിൽ അത് കാണുന്നില്ല അടിയന്തരമായി ഗവൺമെന്റ് ശ്രദ്ധിക്കേണ്ടതാണ് മുറിച്ചു മാറ്റുന്ന ഓരോ മരത്തിനും പകരമായി കൃത്യമായൊരു അർബൻ പ്ലാനിങ് ഗ്രീൻ ബെൽറ്റ് ഉണ്ടാക്കുന്ന പ്ലാനിങ്ങും കൂടി നടത്തണം അത് വളരെ അത്യാവശ്യമാണ് അത് അങ്ങനെ ചെയ്തില്ല എങ്കിൽ അർബൻ ഹീറ്റ് സിംഡ്രോം എന്ന് പറയുന്ന അർബൻ ഹീറ്റ് ഐലൻഡുകൾ ഉണ്ടാവും അർബൻ ഹീറ്റ് ഐലൻഡുകൾ ഉണ്ടായാൽ അത് വലിയ പ്രതിസന്ധിയാണ് മനുഷ്യർക്ക് സൃഷ്ടിക്കുക ഇപ്പം തന്നെ പല സ്ഥലങ്ങളിലും അർബൻ ഹീറ്റ് ഐലൻഡുകൾ രൂപപ്പെടുന്നുണ്ട് അർബൻ ഹിറ്റ് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു സംവിധാന ഒരു പഠന ശാഖ തന്നെയുണ്ട് അപ്പൊ തീർച്ചയായിട്ടും നഗരത്തിലെ ചൂട് കൂടുകയാണ് കേരളം ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ഗ്രാമം എന്ന കൺസെപ്റ്റ് മാറി രണ്ട് തരത്തിലുള്ള തരത്തിലുള്ളൂ ഒന്നുകിൽ റൂറൽ അല്ലെങ്കിൽ അർബൻ ഗ്രാമവും പട്ടണവും നഗരവും കേരളത്തിൽ അർബനും കൂടെ ഉണ്ടായി പകുതി ഗ്രാമത്തിന്റെ സ്വഭാവവും പകുതി പട്ടണത്തിൽ ഉദാഹരണം പഞ്ചായത്ത് എടുത്താൽ കുറെ സ്ഥലം പട്ടണത്തിന്റെ സ്വഭാവം കാണിക്കും കുറച്ചകത്തോട്ട് ഗ്രാമത്തിന്റെ സ്വഭാവം കാണിക്കും അതും മാറി റൂറൽ അർബൺ എന്നുള്ളത് മാറി റൂറൽ അർബൻ അർബൺ എന്നുള്ളത് മാറി ആ സെമി അർബണിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അത് ഫുൾ അർബണിലേക്ക് അർബനൈസേഷനിൽ വരാനുള്ള യാത്രയിലാണ് കേരളം അപ്പം അതിൻ്റെ ആ യാത്ര തുടരുമ്പോൾ ഇല്ലാതാവുന്നത് ഈ പറയുന്ന പുഴകളും നദികളും കാടും കാവും കുളങ്ങളും ജലസ്രോതസ്സുകളും മരങ്ങളുമാണ് അതിന് വലിയ വില നമ്മൾ ഭാവിയിൽ കൊടുക്കേണ്ടി വരും ഇപ്പം തന്നെ അതിന്റെ സൂചനകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് അതുകൊണ്ട് ഒരു ഗ്രീൻ ഓഡിറ്റിംഗ് നടത്തി ഈ പറയുന്ന ജലസ്രോതസ്സുകൾ ഒന്നാകെ സംരക്ഷിക്കുന്ന പുതിയ ജലസ്രോതസ്സുകൾ സൃഷ്ടിക്കുന്ന ജലം സംഭരിക്കുന്ന മഴവെള്ളം ശേഖരിക്കുന്ന ഒക്കെ നിയമം അതുപോലെ തന്നെ രണ്ടായിരത്തി നാല് മുതൽ മഴവെള്ള സംഭരണത്തിന് നിയമമുണ്ട് ഇവിടെ രണ്ടായിരത്തി നാലൊരു കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുടെ നിയമം ഉണ്ടാക്കിയിട്ടുണ്ട് മുനിസിപ്പൽ കെട്ടിട നിർമ്മാണ ചട്ടത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ആയിരം സ്ക്വയർ ഫീറ്റ് ആയിരുന്നു ആദ്യം പറഞ്ഞിരുന്നത് പിന്നെ അത് രണ്ടായിരം സ്ക്വയർ ആയി രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ ആരെങ്കിലും വീട് വെക്കുകയാണെങ്കിൽ അവർ മഴവെള്ള സംഭരണം ഉണ്ടാക്കണം ആ നിയമം വ്യാപകമായി ലംഘിക്കപ്പെടുകയാണ് അവിടെ അവിടെ അതും നമുക്ക് കർശനമാക്കേണ്ടതുണ്ട് പുതിയ കെട്ടിടങ്ങളെ പോലെ തന്നെ എന്റെ വ്യക്തിപരമായ അഭിപ്രായം പഴയ കെട്ടിടങ്ങൾക്കും നമ്മൾ മഴവെള്ള സംഭരണി പോലുള്ള ജലസംരക്ഷണ മാർഗ്ഗങ്ങൾ വയ്ക്കേണ്ട സമയമായോ എന്ന് ചിന്തിക്കണം തമിഴ്നാട്ടിലേക്ക് അത് ചെയ്തിരുന്നു ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്കും അങ്ങനെ ചെയ്തിട്ടുണ്ട് അത് ആ സമയമായോ ഉള്ള കെട്ടിടങ്ങൾക്ക് എല്ലാം മഴവെള്ളം സംഭരിക്കേണ്ട കാലമായോ എന്നും നാം ചിന്തിക്കണം അത്തരത്തിൽ ബഹുമുഖമായ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ജലസംഭരണ പ്രവർത്തനങ്ങൾ ജലത്തിന്റെ ശുദ്ധി നിലത്താണ പ്രവർത്തനങ്ങൾ ജലത്തിന്റെ അച്ചടക്കമായ വിനിയോഗം ഇത് നാല് ഭാഗവും ജലത്തിൽ നോക്കുമ്പോൾ പരിസ്ഥിതി സംരക്ഷിക്കാനുള്ള കാര്യം അഞ്ചാമതായി ചെയ്യണം അതോടൊപ്പം തന്നെയാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ശീലങ്ങൾ നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തേണ്ടുന്ന പ്രവർത്തികൾ കൂടി ഏറ്റെടുക്കേണ്ടതാണ് ഇത്രയും ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് ഈ വരുന്ന വേനൽക്കാലത്തിൻ്റെ വറുതുകളെ വരുതിയിലാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എല്ലാവർക്കും നന്ദി